അങ്ങനെ Pinterestൽ വീണ്ടും ഒരു റൗണ്ട് അടിച്ചപ്പോൾ കണ്ട ക്യൂട്ട് സാധനമാണ് ഗൈസ് ഇത്. നമുക്കിന്നൊരു ക്യൂട്ട് കോഴിക്കുട്ടനെ തന്നെ ഉണ്ടാക്കിയേക്കാം. ഇത് കോഴിയല്ല ഗൈസ്, എനിക്കങ്ങനെ കേട്ടോ തോന്നി. എന്തായാലും അവരതിൽ യെല്ലോ റെഡ് കളറോ യൂസ് ചെയ്ത്. എൻ്റെ കയ്യിൽ റെഡ് ഇല്ലായിരുന്നു, ഓറഞ്ച് ആയിരുന്നു. അപ്പോൾ നമുക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ റൗണ്ട് ഷേപ്പിൽ എടുത്തിട്ട് മൊട്ട ഷേപ്പിൽ എടുത്തിട്ട് കൈ പോലെ സംഭവം വെക്കുക. പിന്നെ കണ്ണ് വെച്ച് കൊടുക്കുക. അവരതിൽ അടുത്തടുത്ത് ആ രണ്ട് കണ്ണും വെച്ചിരുന്നു, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. പക്ഷെ ഞാൻ പെട്ടെന്ന് അത് മറന്നുപോയി, ഞാൻ സ്പേസ് ഇട്ടാണ് വെച്ചത്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് തലയിൽ മറ്റേ ചിറക് പോലത്തെ മൂന്ന് സാധനം അത് ഓറഞ്ച് കളറിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ അകത്ത് കൃഷ്ണമണിയില്ലേ, അത് ശരിക്കും വെച്ചപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, നല്ലതായിട്ട് എനിക്ക് ക്യൂട്ടായിട്ട് തോന്നി. അപ്പോഴാണ് എനിക്ക് ക്യൂട്ട്നെസ് അവിടെ തോന്നിയത്. അത് കഴിഞ്ഞ് ചുണ്ട് പിന്നെ എല്ലാം വെച്ച് കൊടുത്തു. പിന്നെ അതിനകത്ത് കാല് ശരിക്കും വെച്ച് കൊടുത്തില്ലായിരുന്നു ഞാൻ, പിന്നെ ഒരു രസമില്ലേ, അങ്ങനെ കാലും കൂടെ വെച്ച് കൊടുത്തു. കാലാട്ടം നമ്മൾ കുറയ്ക്കണം, അങ്ങനെ അത് വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ക്യൂട്ട് കോഴിക്കോട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണം. പിന്നെ 10-ൽ എനിക്ക് എത്ര തരുമെന്നും പറയണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.